ഹമാസിന് ഈ ഭൂമുഖത്ത് ഇനി അവശേഷിക്കുന്നത് മൂന്നേ മൂന്ന് ദിവസം മാത്രം. ഹമാസിന് ഡെഡ് ലൈൻ നൽകി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിലെ സമാധാന കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ 3 ദിവസം കൊണ്ട് ഹമാസിന്റെ സമ്പൂർണ്ണ അന്ത്യം കുറിക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു വെല്ലുവിളിക്ക് പിന്നാലെ ഗാസയിലുള്ള മുഴുവൻ സേനയോടും ഗാസയെ വളയാനുള്ള നിർദ്ദേശം ഇസ്രായേൽ നൽകിയിരിക്കുന്നു. കൂടുതൽ രൂക്ഷമായ യുദ്ധത്തിലേക്ക് ഗാസ മാറിയിരിക്കുന്നു. ഗാസയുടെ പ്രധാനപ്പെട്ട നെറ്റ്സാരിം പട്ടണം മുഴുവൻ പിടിച്ചെടുത്തിരിക്കുന്നു ഇസ്രായേലി സേന. ഗാസ സിറ്റിയെ വളഞ്ഞിരിക്കുന്നു. കടൽ മാർഗവും കരമാർഗവും ആകാശമാർഗവും ഏതു സമയവും ആക്രമണം നടത്താൻ തയ്യാറെടുത്തിരിക്കുകയാണ് ഇസ്രായേലി സേന. വെടിനിർത്തൽ കരാറിന്റെ നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വച്ചിട്ട് 3 ദിവസമാകുന്നു. ഇസ്രായേലും ഈ കരാർ അംഗീകരിച്ചുവെങ്കിലും ആ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാൻ ഇതുവരെ ഹമാസ് തയ്യാറായിട്ടില്ല. ഹമാസിന്റെ അടുപ്പക്കാരായിട്ടുള്ള രാജ്യങ്ങൾ, അതായത് ഖത്തർ, തുർക്കി, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങിയിട്ട് ദിവസങ്ങളും മണിക്കൂറുകളുമായി. എന്നിട്ടും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പിടാനുള്ള തീരുമാനം ഹമാസ് നടത്തിയിട്ടില്ല. ഏറ്റവും ഒടുവിലായി ഹമാസിന്റെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാർ ചില നീക്കങ്ങളുമായി എത്തിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അമേരിക്ക മുന്നോട്ട് വച്ച ഈ വെടിനിർത്തൽ കരാറിൽ ചില നിർദ്ദേശങ്ങൾ ഹമാസിനുണ്ട്. ആ നിർദ്ദേശങ്ങളും തിരുത്തലുകളും വരുത്തിയാൽ ഒപ്പിടാൻ തയ്യാറായേക്കും ഹമാസ് നേതൃത്വമെന്നാണ് ഹമാസിന്റെ ഇടനിലക്കാർ പറയുന്നത്. എന്നാൽ ഒരു മാറ്റത്തിനും താല്പര്യമില്ല എന്ന് ഇസ്രായേൽ പറയുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇതൊരു ചതിക്കുഴിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ എന്താണോ പറഞ്ഞത് അതേ തീരുമാനങ്ങളും അതേ നിർദ്ദേശങ്ങളും അടങ്ങിയ ഒരു വെടിനിർത്തൽ കരാറാണ് ഇപ്പോഴും അമേരിക്ക മുന്നോട്ട് വെച്ചത്. കരാറിലെ പ്രധാന ഭാഗങ്ങൾ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുക, ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുക, ഹമാസ് ആയുധം താഴെ വെച്ച് കീഴടങ്ങുക, ഇത് രണ്ടും മാത്രമേ ഉള്ളൂ. അപ്പോ ഇത് തന്നെ മുന്നോട്ട് വെച്ച് അതിൽ തന്നെ ഒരു തർക്കത്തിനുമില്ല എന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഹമാസിന് ആ വെടിനിർത്തൽ കരാർ അംഗീകരിക്കുക എന്നുള്ളത് ആത്മഹത്യാപരമായിട്ടുള്ള തീരുമാനമാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ കഴിഞ്ഞ 48 മണിക്കൂർ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടാതെ ഹമാസ് മാറി നിൽക്കുന്നത്. ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് ഹമാസിനെതിരെ ഗാസയിലുള്ള യുദ്ധം വീണ്ടും വീണ്ടും രൂക്ഷമാക്കുകയാണ് ഇസ്രായേലി സേന. ഇനി എത്ര ഹമാസ് ഭീകരന്മാർ ഗാസയിൽ അവശേഷിക്കുന്നു എന്നുള്ളത് കാത്തിരുന്നു തന്നെ കാണണം. കാരണം കഴിഞ്ഞ 10-14 ദിവസങ്ങളായി ഗാസയിൽ ഏറ്റവും ഒടുവിലത്തെ രൂക്ഷമായ യുദ്ധം, അന്ത്യയുദ്ധമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞ ആ യുദ്ധം ആരംഭിച്ചിട്ട് ഏകദേശം 300ഓളം ഹമാസ് ഭീകരന്മാരാണ് കൊല്ലപ്പെട്ടത് എന്ന് IDF കണക്കുകൾ നൽകുന്നു. 1000-ലധികം കെട്ടിടങ്ങൾ, അല്പമൊന്ന് തലയുയർത്തി നിൽക്കുന്ന ഒരു കെട്ടിടം പോലും ഗാസയിൽ എങ്ങുമില്ല. എല്ലാ കെട്ടിടങ്ങളെയും തകർത്തരിപ്പണമാക്കിയിരിക്കുന്നു. എല്ലാ കെട്ടിടങ്ങളെയും ഭൂമിയിലേക്ക് പതിപ്പിച്ചിരിക്കുന്നു. എല്ലാ കെട്ടിടങ്ങളെയും ബോംബിട്ട് തകർത്തിരിക്കുന്നു. കെട്ടിടങ്ങളെല്ലാം തന്നെ തകർന്ന് വെറും മൺകൂനകളായി മാറിയിരിക്കുന്നു ഗാസ സിറ്റിയും ഗാസയിലെ മറ്റു പ്രദേശങ്ങളും. കടലിൽ, ഗാസയ്ക്ക് സമീപമുള്ള കടലുകളിൽ നങ്കൂരമിട്ടിരിക്കുന്ന ഇസ്രായേലിന്റെ പടക്കപ്പലുകൾ അത് പ്രധാനപ്പെട്ട ഗാസയുടെ കേന്ദ്രങ്ങളിലേക്ക്, ഹമാസ് കേന്ദ്രങ്ങളിലേക്ക് നിരന്തരം വെടിയുതിർക്കുകയാണ്. ഗാസ സിറ്റിയിൽ ഇനി അവശേഷിക്കുന്നത് 1 ലക്ഷത്തോളം ആളുകളെന്നാണ് ഇസ്രായേലി സേന കണക്കാക്കുന്നത്. അവർക്ക് ബെഞ്ചമിൻ നെതന്യാഹു അന്ത്യശാസനം നൽകിയിരിക്കുന്നു. എത്രയും വേഗം ആ ഭൂമേഖലയിൽ നിന്ന്, ആ ഭൂപ്രദേശത്ത് നിന്ന് സുരക്ഷിതമായ മേഖലയിലേക്ക് മാറണം. അടിയന്തരമായി നിങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങളെ കൂടി ഹമാസിന്റെ തീവ്രവാദികളായി കണക്കാക്കും, നിങ്ങൾക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഹമാസിന് ഏറ്റവും ഒടുവിലത്തെ അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഹമാസിന്റെ ഡെഡ് ലൈൻ, ഹമാസിന്റെ ചരമത്തീയതി ബെഞ്ചമിൻ നെതന്യാഹു കുറിച്ചിരിക്കുന്നു. 3-3 ദിവസം മാത്രം. ഇനി ഗാസയിലെ ഹമാസിനെ രക്ഷിക്കാൻ ദൈവം തമ്പുരാന് പോലും കഴിയില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ ചില വാർത്തകൾ വന്നു. ഗാസയിലെ ഹമാസിനെ രക്ഷിക്കാൻ പാകിസ്ഥാൻ സൈന്യത്തെ വിടുന്നു, ഇസ്രായേലി സേനയ്ക്കെതിരെ പാകിസ്ഥാന്റെ പോരാട്ടം. ഇവിടെ പാകിസ്ഥാനിൽ തന്നെ പൊട്ടാസ് പൊട്ടുന്നത് പോലെ, മാലപ്പടക്കം പൊട്ടുന്നത് പോലെ പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തിന്റെ ഒരു ഭാഗം ഇപ്പോൾ പ്രക്ഷോഭകാരികൾ പിടിച്ചെടുത്തു. POK, ഇന്ത്യയിൽ നിന്ന് അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്ന ആ പ്രദേശം. അവിടെ ഇപ്പൊ പാകിസ്ഥാൻ സർക്കാരിനോ പാകിസ്ഥാൻ സൈന്യത്തിനോ പാകിസ്ഥാൻ ഭരണകൂടത്തിനോ ഒന്നും ഒരു നിയന്ത്രണവുമില്ല. പ്രക്ഷോഭകാരികൾ സ്വയം അവിടുത്തെ നിയന്ത്രണവും ഭരണവും ഏറ്റെടുത്തു. ബലൂചി മേഖലയിലാകട്ടെ കിലോമീറ്ററുകൾ ദൂരം ബലൂചി ലിബറേഷൻ ആർമി പിടിച്ചെടുത്തു. പാക് സൈന്യത്തെ ഓട്ടിക്കുകയാണ്, അവിടെ നിന്ന് തുരത്തുകയാണ്. മറ്റൊരു മേഖലയിൽ താലിബാൻ, അഫ്ഗാൻ അതിർത്തിയിൽ നിന്ന് താലിബാൻ പാകിസ്ഥാൻ ഗ്രാമങ്ങൾ പിടിച്ചെടുത്ത് അവിടെ മാസങ്ങളായി അവിടെ ഭരണം നടത്തുന്നു. അങ്ങനെ സ്വന്തം ഭൂമി സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഏറ്റവും ഹതഭാഗ്യരായിട്ടുള്ള പാകിസ്ഥാന്റെ സൈന്യവും ഭരണകൂടവുമാണ് അങ്ങ് ഗാസയിലെത്തി ഹമാസിന് പിന്തുണ അർപ്പിക്കാൻ പോയിരിക്കുന്നത്. അല്ല, അങ്ങനെ ഒരു തീരുമാനം എടുത്തവർ ഇസ്രായേലിനെതിരെ ഒരു തവണ ഒന്ന് ഒരു വെടിയുതിർത്താൽ മാത്രം മതി, ബാക്കി ഇസ്രായേൽ നോക്കിക്കോളും. പാകിസ്ഥാൻ എന്നുള്ള ശല്യം എന്നേക്കുമായി ഇന്ത്യക്ക് ഒഴിഞ്ഞു കിട്ടും. ഇന്ത്യക്ക് സമാധാനമായി പിന്നെ അതിർത്തിയിൽ നമുക്ക് വിശ്രമിക്കാം. അതിർത്തി കടന്നുള്ള ഭീകരവാദം എന്നേക്കുമായി തീരും. പാകിസ്ഥാന്റെ കാര്യം ഇസ്രായേൽ തീർത്തുകൊള്ളും. 3-4 മണിക്കൂറിന്റെ പണിയെ ഇസ്രായേലിനെ സംബന്ധിച്ചുള്ളൂ. അപ്പോൾ ഗാസ എന്ന് പറയുന്ന ഭൂപ്രദേശം സംരക്ഷിക്കാനും ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ സംരക്ഷിക്കാനും നിരവധി പണികൾ ഖത്തറും അതുപോലെ തുർക്കിയും ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഒന്നും തന്നെ ഫലവത്താകുന്നില്ല. ഗാസയിൽ ഹമാസിന്റെ അന്ത്യം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഗാസയിൽ ഷിൻബറ്റും IDFും ചേർന്നിട്ടുള്ള അതിരൂക്ഷമായ ആക്രമണമാണ്. ആയിരക്കണക്കിന് സൈനികർ കൂടുതലായി ഗാസയിലേക്ക് ഇരമ്പി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പീരങ്കിപ്പട ഗാസയുടെ തെരുവുകളിലൂടെ ഇരമ്പിയാർത്തു പോകുന്നു.
ഹമാസിന്റെ ഭീകരന്മാർക്ക് പുറത്തു വരാൻ കഴിയാത്ത തരത്തിൽ ബങ്കറുകൾക്കുള്ളിലിട്ട് തന്നെ വലിയ സ്ഫോടനം നടത്തി ഇസ്രായേലി സേന വധിക്കുന്നു. എല്ലാം ഇപ്പോൾ കൃത്യമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ഏറ്റവും ഒടുവിലായി മാനുഷിക പരിഗണനയുടെ പേരിൽ അല്പസമയം കൂടി അനുവദിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് രാത്രിയോടുകൂടി തന്നെ അവസാനിക്കും. ഇന്ന് രാത്രിയോടുകൂടി ഗാസയുടെ സിറ്റി പ്രദേശങ്ങളിൽ നിന്ന്, ഗാസയിൽ ഇപ്പോൾ യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പാലസ്തീനികളെ കൊന്നൊടുക്കുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. യുദ്ധം നേരിട്ട് വിലയിരുത്തുന്നതിനും സൈന്യത്തിന് കർശനമായ നിർദ്ദേശം നൽകുന്നതിനുമായി ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ ഗാസയുടെ ഭൂപ്രദേശത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കാറ്റ്സും പറഞ്ഞതാണ് അതിവേഗം ഗാസയെ തീർക്കാനുള്ള നിർദ്ദേശം. ഒരു ഒപ്പിന് ഹമാസിന് നൽകേണ്ടി വരുന്നത് അവരുടെ ജീവന്റെ വിലയാണ്. ഒപ്പിട്ടില്ലെങ്കിൽ ഹമാസിനെ തീർക്കാൻ ട്രംപും നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ആ ട്രംപിന്റെ നിർദ്ദേശത്തെ, ട്രംപിന്റെ ഉത്തരവിനെ ധിക്കരിച്ച ഹമാസിന് ഒടുവിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുകയാണ്. ഒക്ടോബർ മാസം 7 2023 ഇസ്രായേലിലേക്ക് കയറി നടത്തിയ ഒരു ഏറ്റവും വലിയ കൊടും പാതകത്തിന് ഒടുവിൽ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് നൽകേണ്ടി വരുന്നത് സ്വന്തം ജീവന്റെ വില തന്നെയാണ്. ഹമാസ് എന്ന ഭീകര സംഘടന എന്നേക്കുമായി ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. പ്രധാനപ്പെട്ട ഗാസയുടെ കേന്ദ്രങ്ങളിലേക്ക്, ഹമാസ് കേന്ദ്രങ്ങളിലേക്ക് നിരന്തരം വെടിയുതിർക്കുകയാണ്. ഗാസ സിറ്റിയിൽ ഇനി അവശേഷിക്കുന്നത് 1 ലക്ഷത്തോളം ആളുകളെന്നാണ് ഇസ്രായേലി സേന കണക്കാക്കുന്നത്. അവർക്ക് ബെഞ്ചമിൻ നെതന്യാഹു അന്ത്യശാസനം നൽകിയിരിക്കുന്നു. എത്രയും വേഗം ആ ഭൂമേഖലയിൽ നിന്ന്, ആ ഭൂപ്രദേശത്ത് നിന്ന് സുരക്ഷിതമായ മേഖലയിലേക്ക് മാറണം. അടിയന്തരമായി നിങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങളെ കൂടി ഹമാസിന്റെ തീവ്രവാദികളായി കണക്കാക്കും, നിങ്ങൾക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഹമാസിന് ഏറ്റവും ഒടുവിലത്തെ അന്ത്യശാസനം നൽകിയിരിക്കുന്നു. ഹമാസിന്റെ ഡെഡ് ലൈൻ, ഹമാസിന്റെ ചരമത്തീയതി ബെഞ്ചമിൻ നെതന്യാഹു കുറിച്ചിരിക്കുന്നു. 3-3 ദിവസം മാത്രം.